എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെൻ്റെ പൊക്കിൽ തപ്പി വന്നവൻ്റെ പ്രായം 40.
ഫ്ലാറ്റിൽ നിന്ന്, അവളുടെ ഫ്ലാറ്റിൽ നിന്ന്. പക്ഷെ അവളുടെ പേരിൽ കേസ്, അവളുടെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചത്.
ആ.
അല്ല, താഴെ ലോബിയിൽ പാർസൽ വന്നത്.
ഹലോ ചങ്ങായിമാരെ, എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8 എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വൈറലായൊരു സോങ്ങാണ്. വൈറൽ മാത്രമല്ല, ആ പാട്ട് വന്നതിനു ശേഷം ഈ പറയുന്ന gowri lakshmi എയറിൽ കൂടി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിംഗറിൻ്റെ ഭർത്താവായ വെങ്കിട്ട് രമണൻ എന്നെന്തോ പറഞ്ഞൊരു വ്യക്തി, ഭർത്താവിൻ്റെ പേര് എനിക്ക് അത്ര വ്യക്തമല്ല, എന്നാൽ പോലും ഈ പറയുന്ന gowri lakshmi എന്ന സിംഗറുടെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ ഫ്ലാറ്റിൽ നിന്നും ആ വ്യക്തിയുടെ ഭർത്താവിനെയും കൂടെ ഒരു ലേഡിയെയും കൂടെ ഒരു പയ്യനെയും കൂടി ലഹരി മരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രമുഖ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റു സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ചിലപ്പോൾ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പണമുള്ളത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഈ ന്യൂസ് അത്രത്തോളം ചർച്ച ചെയ്ത് കണ്ടില്ല. എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒപ്പിക്കുമ്പോൾ ഈ ഒപ്പിച്ച കാര്യങ്ങൾ ജനങ്ങൾ അറിയണം എന്നത് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. പിന്നെ ഈ പറയുന്ന കേസിൽ ഗൗരിലക്ഷ്മിയുടെ പേരിൽ കേസൊന്നുമില്ല, FIR പേരൊന്നുമില്ല എന്നാണ് പറയുന്നത്. കൂടെ ഈ പറയുന്ന ഗൗരിലക്ഷ്മിയുടെ ഭർത്താവിൻ്റെ പേരിലും കൂടെ ആ ഫ്ലാറ്റിൽ നിന്നും പിടിച്ച ലേഡിയുടെയും ഒരു പയ്യൻ്റെയും പേരിൽ ഈ കേസുണ്ട് ലഹരി മരുന്നിൻ്റെ. എന്തായാലും പോലും അതേ ഫ്ലാറ്റിലുള്ള മറ്റൊരു വ്യക്തിയുടെ ഒരു വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും വീഡിയോ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ആ വോയിസ് എടുത്തിട്ടുണ്ട്. ആ വോയിസിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ആ ഫ്ലാറ്റിൽ നിന്നും എന്താണ് സംഭവം എന്നത് ആ വോയിസിലുണ്ട്. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം. അതേ ഫ്ലാറ്റിലുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വോയിസ് സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ എടുത്തത്. കാരണം അത്രയും ജെനുവൻ ആയിരിക്കും. കാരണം ഒരേ ഫ്ലാറ്റിലുള്ള ആൾക്കാരാകുമ്പോൾ കുറെ കൂടി വ്യക്തമായിരിക്കുള്ളൂ, കള്ളം പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ വോയിസ് നിങ്ങളെ പുറത്ത് വിടുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, ഈ gowri lakshmi എന്ന് പറയുന്ന സിംഗറെ കുറ്റപ്പെടുത്താനൊന്നും തീരുമാനിച്ചിരിക്കുന്നില്ല. കാരണം വെച്ചാൽ അവരുടെ പേരിൽ കേസ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവരുടെ ഫ്ലാറ്റിൽ അവരുടെ പേരിലാണ് ഈ പറയുന്ന ലഹരി മരുന്ന് കൊറിയറായിട്ട് വന്നിരിക്കുന്നത്. സാധാരണക്കാരൻ്റെ പേരിലൊക്കെ അല്ലെങ്കിൽ സാധാരണക്കാരനൊക്കെ ഉള്ള ഒരു 100 മീറ്റർ അകലത്തിൽ പോലും ഈ ലഹരി മരുന്നാണെങ്കിൽ ആ സാധാരണക്കാരനെയും കൂടിയും പോലീസുകാർ അറസ്റ്റ് ചെയ്യും. പിന്നെ അവൻ്റെ ഫോട്ടോയും പേരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യാൻ കാണാറുണ്ട്. പക്ഷേ ഈ പറയുന്ന ഗൗരിലക്ഷ്മിയുടെ ഫ്ലാറ്റിൽ നിന്നും ആ വ്യക്തി ആ ഫ്ലാറ്റിലുള്ളപ്പോൾ തന്നെ ഈ ലഹരി മരുന്ന് ഉള്ളതുകൊണ്ട് തന്നെ ഭർത്താവിനെയും കൂടെ ഒരു ലേഡിയെ ഒരു പയ്യനെയും പിടിച്ചപ്പോൾ gowri lakshmi സേഫ് ആയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ.
ആ, ഹലോ, കേൾക്കുന്ന?
ആ. ഹലോ.
പിന്നെ ആ കേൾക്കുന്ന?
ഓ ബ്രോ. ഓ, കേക്കാം.
ആ, പിന്നെ ആ ഗൗരിലക്ഷ്മിയുടെ സീൻ ഉള്ളതാ കേട്ടോ.
ഉള്ളതല്ലേ?
ആ, ഉള്ളതാ.
ആ ആ, ആ. എന്താ പറ്റിയതാ?
ആ, അവളുടെ കയ്യിൽ നിന്ന് പറ്റിയൊന്നുമില്ല, എന്തോ LSD, MDMA അങ്ങനെ കുറെ സാധനങ്ങളായിട്ട് പോലീസുകാരാ വന്ന് പിടിച്ചത്.
ആ, ഫ്ലാറ്റിനകത്തുനിന്ന്.
ആ, ഫ്ലാറ്റിൽ നിന്ന്, അവളുടെ ഫ്ലാറ്റിൽ നിന്ന്. പക്ഷെ അവളുടെ പേരിൽ കേസ്, അവളുടെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചത്.
ആ.
അല്ല, താഴെ ലോബിയിൽ പാർസൽ വന്നത്, പാർസൽ വന്നതാ LSD. ആ, പിടിച്ച്.
ഓ.
ആ, LSD ഉണ്ടായിരുന്നു, MDMA ഉണ്ടായിരുന്നു, ജോയിന്റും ഉണ്ടായിരുന്നാ പറയുന്നത്.
gowri lakshmi പറഞ്ഞ മറ്റേ റാപ്പൊക്കെ ചെയ്യുന്ന പെണ്ണ്, മറ്റേ എന്റെ പേര് പെണ്ണ് പരിപാടിയൊക്കെ ചെയ്ത.
ആ, അത് തന്നെ, എന്റെ പേര് പെണ്ണ്, അത് തന്നെ, അത് തന്നെ, ആ പെണ്ണ് തന്നെ.
ആ ഹാ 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 ഹാ.
ആ, ഇപ്പൊ 2-3 ദിവസമായി, ഇപ്പൊ വെള്ളിയാഴ്ച നടന്ന സീനാ. 2-3 ദിവസം ഇതുവരെ ന്യൂസൊന്നും അങ്ങനെ പുറത്ത് വിട്ടിട്ടില്ല.
ന്യൂസ് ഒന്നും കണ്ടില്ല, അതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല.
ആ, ഒന്നെ കുറിച്ചൊന്നും വന്നില്ല. കാരണം അവള് നൈസിന് സ്കൂട്ടായി. എന്ന് വെച്ചാൽ അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഒരു ഫോറിനർ ഒരു പെണ്ണും താമസിക്കുന്നുണ്ടായിരുന്നു, ഒരു പയ്യനും താമസിക്കുന്നുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പൊ ഈ സീനൊക്കെ അവളുടെ തലയിലാക്കിയിട്ട് അവള് നൈസിന് സ്കൂട്ടായി.
ഓ.
പിന്നെ gowri lakshmiയുടെ ഭർത്താവിൻ്റെ പേര് ഗണേഷ് വെങ്കിട്ട രമണി, അങ്ങനെ എന്തുകൊണ്ടാണ് ആളുടെ പേര് വ്യക്തമായിട്ട് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ പറയുന്ന gowri lakshmiയുടെ പേരിലാണ് പാർസൽ വന്നിരുന്നത്. പാർസലായിട്ട് വന്നത് LSD and MDA എന്തോ മാങ്ങത്തൊലി എന്തോ ലഹരി മരുന്നാണ്. നമുക്കൊന്നും ആ ഭാഗത്തിനോട് അത്ര മടുപ്പൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഈ പേരുകളൊന്നും നമുക്ക് അറിയില്ല, ഓർമ്മയിലില്ല. പിന്നെ ഇതിൻ്റെ ഫുൾ ഫോം പഠിക്കാൻ താല്പര്യവുമില്ല. എന്തായാലും ഇമാതിരിയുള്ള ലഹരി മരുന്നുള്ള കോമ്പോ ആണ് വന്നിരിക്കുന്നത്. എന്തായാലും കുറേ ഐറ്റംസ് ഉണ്ടെന്നൊക്കെയാണ് ഈ പറയുന്ന വ്യക്തിയുടെ വോയിസിൽ നിന്നും കേട്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും gowri lakshmiയുടെ ഫ്ലാറ്റിലേക്ക് ഈ സാധനം വരുന്നു, അവരുടെ പേരിൽ ഡെലിവറി ചെയ്യുന്നു. അവരുടെ ഭർത്താവാണ് ആ സാധനം വാങ്ങിയെന്ന് മാത്രം. പക്ഷേ അവിടെ തന്നെ ഈ പറയുന്ന ഫ്ലാറ്റിൽ ഇതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലീസുകാർ ചെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. എനിക്ക് അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലിബ്രിറ്റികളാണ്, പണമുണ്ട്, പത്രാസുണ്ട്, എല്ലാവരും ഉള്ള ആൾക്കാരാണ്, കഴിവുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ എന്തിനാണ് ഇതുപോലുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് അറിയാത്ത സത്യം പറഞ്ഞാൽ. എന്താണ് അതുകൊണ്ടുള്ള ഉപകാരം എന്നും നമുക്കറിയില്ല. ഇനി ഉപയോഗിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പോലും ഈ ലഹരി എന്നൊക്കെ പറയുന്ന സാധനം നമുക്ക് തരുന്നത് ഒരു കുറച്ച് സമയത്തിൻ്റെ മാത്രം ഒരു സന്തോഷമായിരിക്കാം. പക്ഷെ ആ കുറച്ച് സമയത്തെ ആ സന്തോഷം അല്ലെങ്കിൽ ആ സമയത്ത് നമ്മ എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ തന്നെ കഴിയില്ല. ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടവരെ ചിലപ്പോൾ വേദനിപ്പിക്കുന്നുണ്ടാവും. നമ്മ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ടാവും. ഈ ഒരു ഇത്തിരി സമയത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഒത്തിരി കാലം സങ്കടപ്പെടേണ്ടി വരുന്നത്. ഇതൊക്കെ അറിയാത്തവരൊന്നുമല്ല ഇത് ഉപയോഗിക്കുന്നത്. ചിലവരൊക്കെ ചതിയിലൂടെ ഇത് വന്ന് പെടുന്നതായിരിക്കാം. മറ്റു ചിലർ അറിഞ്ഞുകൊണ്ട് ഇത് പോയി ചാടുന്നതായിരിക്കാം. ഇപ്പം ഈ പറയുന്ന കണ്ണൂരിൽ നിന്നിട്ടും ഒരു ടീം ചില പെൺകുട്ടികളും ഇവരെ കൂടി ഒരു റൂമിൽ ഈ ലഹരി മരുന്ന് ഉപയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത അവസാനം ഞാനിതൊന്നും ചെയ്തിട്ടില്ല രാമനാരായണ എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ വന്നതൊക്കെ കണ്ടതായിരിക്കുമല്ലോ എല്ലാവരും. ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ കാണുന്ന വെച്ചാൽ ഈ ലഹരി മരുന്നിനോട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ മതതീവ്രവാദം, മനുഷ്യനെ മനുഷ്യൻ തമ്മിൽ തന്നെയുള്ള തല്ലും പിടിയും, അത് മതത്തിൻ്റെ പേരിൽ. മറ്റൊരു സ്ഥലത്ത് നമ്മുടെ സമൂഹം തന്നെ നശിച്ചു പോകുന്ന ഇതുപോലെയുള്ള ലഹരി മരുന്നുകളുടെ ഉപയോഗങ്ങൾ, കച്ചവടങ്ങൾ. ഒന്ന് ഓർത്ത് നോക്കിയേ, ഈ പറയുന്ന LSD എന്നൊക്കെ പറഞ്ഞ കൂടിയ മുതലാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഡെലിവറി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ഓർത്തുക, കൊറിയർ സർവീസായിട്ടൊക്കെ ഇത് എത്തുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം അധപ്പതിച്ചു പോയെന്നല്ല അതിൻ്റെ അർത്ഥം അല്ല. അപ്പൊ ഇത്രയും സിമ്പിളായിട്ട് സാധനം കിട്ടുന്നു ഓരോരുത്തരുടെ കയ്യിലും. അപ്പൊ അതിൻ്റെ കാരണം എന്തായിരിക്കും? നമ്മുടെ സമൂഹമാണോ അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയാണോ? കാരണം ഇതിനെ ഇത്രയും സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിൽ ക്രൈം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത് അത്ര സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിലെത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് നോക്കിയേ, ഒരു വണ്ടിയിലൊരു മോഡിഫിക്കേഷൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ് വണ്ടികൾ പിടിക്കുന്ന കാണാം. റോട്ടിൽ പോലീസുകാർ തടഞ്ഞു നിർത്തിയൊക്കെയാണ് പിടിക്കുന്നത്. ഒളിച്ചു നിന്നിട്ടൊക്കെ ചാടി റോഡിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് വണ്ടികൾ തടയുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ലഹരി മരുന്നുകളൊക്കെ ഇതേപോലെ കൊറിയർ സർവീസായിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഫ്ലാറ്റുകളിൽ എത്തുമ്പോൾ ഇതൊന്നും കണ്ടുപിടിക്കാനോ പിടിക്കാനൊന്നും നമ്മുടെ പോലീസുകാർക്കൊന്നും കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നുണ്ട്, വെറും വെറും പുച്ഛമാണ് തോന്നുന്നത്.
അവരുടെ തലയിൽ ഈ കേസ് മൊത്തമായി.
ആ, മൊത്തം അവരുടെ പേരിൽ അവളുടെ തലയിലാക്കി.
അപ്പൊ ഈ പാഴ്സൽ ഇവൾക്ക് വന്ന പാഴ്സലായിരുന്നു.
പാർസല് ബ്രോ, അവളുടെ ഫ്ലാറ്റിൽ അവളുടെ പേരിൽ വന്ന, അവളുടെ പേരിൽ വന്ന ഫ്ലാറ്റിൽ വന്ന പാർസലാ.
ആ ഫ്ലാറ്റിൽ വന്ന പാഴ്സലല്ലേ? പാഴ്സൽ, ആ ഓക്കെ ഓക്കെ.
അവളുടെ ഹസ്ബൻഡാ പോയി വാങ്ങിച്ചത്.
ആ ഹാ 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 ഹാ
താഴെ അവള് ഫ്ലാറ്റിലുണ്ടായിരുന്നു. ഇത് പോലീസുകാര് താഴെ ലോബി ഇരിപ്പുണ്ടായിരുന്നു, മനസ്സിലായോ? ഇത് ഫുള്ള് അവളെ കുറെ നാളായിട്ടുള്ള നിരീക്ഷണമെന്നാ പോലീസുകാർ പറഞ്ഞത്.
ആ ആ ഹാ ഹാ.
അങ്ങനെ തൂക്കിയതാ. പക്ഷെ തൂക്കി വന്നപ്പോഴത്തേക്ക് അവള് പതുക്കെ അങ്ങ് സ്കൂട്ടായി അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെയുള്ളവരുടെ തലയിലാക്കി.
അവളുടെ പേരില്ല അതിനകത്ത്.
ആ, അവളുടെ പേരില്ലെന്നാണ് ഇപ്പം പറയുന്നത്.
അപ്പൊ ഈ ഭർത്താവിനൊക്കെ എന്താ റിമൈൻഡ് ചെയ്തെന്നല്ലോ, ന്യൂസ് ഒന്നും കണ്ടില്ല അതിനെപ്പറ്റി.
റിമാൻഡ് ചെയ്ത്, ബാക്കി ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന ബാക്കി മൂന്ന് പേരെ റിമാൻഡ് ചെയ്ത്, അവളെ മാത്രം റിമാൻഡ് ചെയ്തില്ല. അവളിപ്പോ ഫ്ലാറ്റിലുണ്ട്. ഫ്ലാറ്റിൽ അവളുടെ അടുത്ത് മാറാനൊക്കെ പറഞ്ഞു ഫ്ലാറ്റിൽ നിന്ന്.
ഓ ഓ, അതിന്റെ ഫ്ലാറ്റിന്റെ ഈ ആൾക്കാരും കാര്യങ്ങളൊക്കെ.
ഓ, ആൾക്കാർ മാറാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
സത്യം പറഞ്ഞാൽ പോലീസുകാർ ആ ലോബിയിൽ വന്നിരുന്നു അല്ലെങ്കിൽ നിരീക്ഷണത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം ഇത് ഇന്നും തന്നെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. ഈ പറയുന്ന ലഹരി മരുന്നിൻ്റെ ഈ ഉപയോഗം മുമ്പേ അവർക്കിടയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഫ്ലാറ്റിൽ വന്ന് പോകുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലീസുകാർ അവിടെ ലോബിയിൽ വന്ന് ആ കൃത്യസമയം നോക്കി നിന്നത്. പക്ഷേ ആരുടെ പേരിലാണ് വന്നത്, ആരുടെ ഫ്ലാറ്റിലാണ് വന്നത്, പക്ഷേ ആ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ വ്യക്തി ഇപ്പോഴും ഫ്ലാറ്റിലുണ്ടാവും. അവസാനം ഫ്ലാറ്റ് ഒഴിയണം എന്നൊക്കെ ഇതിൻ്റെ ഓണർമാർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ പറഞ്ഞ ഫ്ലാറ്റിലുണ്ടായിരുന്ന ആ വ്യക്തിയുടെ ഭർത്താവിനെയും കൂടെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഭർത്താവിൻ്റെ കൂടെ അല്ല ഫ്ലാറ്റിലുണ്ടായിരുന്ന ലേഡി ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പം ഇത്ര ചിന്തിച്ചാൽ മതി, പണവും പത്രാസമുള്ളവർക്കൊക്കെ ഇതൊന്നും ഒരു വിഷയമല്ല. സാധാരണക്കാരനാണെങ്കിൽ അവനിപ്പോൾ അതിൻ്റെ അടുത്ത് കൂടി നടന്നു പോയിട്ടുണ്ടായാൽ മതി, അവന് ഇതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്തൊരുത്തൻ നടന്നു പോയിട്ടുണ്ടായാൽ മതി. പക്ഷേ ആ സമയത്ത് അവനെയും കൂടി അറസ്റ്റ് ചെയ്യുന്ന ടീമാണ് നമ്മുടെ പോലീസുകാർ. ഈ വോയിസിൽ നിന്ന് കേട്ടിട്ടെങ്കിൽ മനസ്സിലാവുന്ന കാര്യങ്ങളാട്ടോ. അല്ലാതെ ഈ ലഹരി മരുന്ന് ഈ gowri lakshmi ഉപയോഗിച്ചു എന്നോ ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഒരു ന്യൂസും വരുന്നില്ല സത്യം പറഞ്ഞാൽ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാത്തത്. ഷൈൻ ടോം ചാക്കോൻ്റെ ശ്രീനാഥ് ഭാസിയുടെ ഒക്കെ വിഷയം ഇപ്പോൾ നല്ലപോലെ എരിപുരിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെ ഒരു സെലിബ്രിറ്റിയുടെ വിഷയം അല്ലെങ്കിൽ സെലിബ്രിറ്റിയോടനുബന്ധിച്ച് നടക്കുന്ന ഇതുപോലെയുള്ള ന്യൂസുകളൊന്നും പുറത്ത് വന്ന് കാണുന്നില്ല. എന്താണല്ലേ
ആ, അങ്ങനെ
ഓ, അപ്പൊ അവക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അതിനകത്ത്.
അത് ബ്രോ, സാധാരണക്കാരാണെങ്കിൽ ഇപ്പൊ എടുത്തിട്ട് എത്തിയനല്ലോ പോലീസുകാര്.
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ അടിക്കാതെ കൂടിരുന്നവനെ വരെ പിടിച്ചോണ്ട് പോയതാ സ്ഥലമാ.
ആ, കൂടെ പിടിച്ചോണ്ട് പോയി. അതുകൊണ്ട് അവളുടെ ഫ്ലാറ്റിൽ വന്നിട്ട് അവളെ കൊണ്ടുപോയില്ല.
ഉം. അത് കൊണ്ടുപോയില്ല. അത്
കൃത്യമല്ലേ? അത് ഒരു വലിയൊരു കാര്യമല്ല പറഞ്ഞത്. അവളുടെ ഫ്ലാറ്റിൽ അവളുടെ പേരിൽ അവളുടെ ഫ്ലാറ്റിൽ അവളുടെ പേരിൽ വന്നിട്ട് അവൾ അവിടെ ഉള്ള സമയത്ത് തന്നെ അവളുടെ ഭർത്താവിനെയും കൂടെ ഉള്ള ലേഡിയെയും ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ ആ ലേഡിയെ അറസ്റ്റ് ചെയ്തില്ല. gowri lakshmi എന്ന് പറയുന്ന ലേഡിയുടെ പേരിൽ കേസില്ല, അറസ്റ്റില്ല, ഒന്നുമില്ല. ഒരു സാധാരണക്കാരനാണെങ്കിൽ ആ സാധാരണക്കാരനെ ആദ്യം അറസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്തതാണെങ്കിൽ പോലും അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകും. അപ്പോൾ രണ്ട് നീതിയാണ് നമ്മുടെ സമൂഹത്തിൽ. പണമുള്ളവനും പത്രാസുള്ളവനും ഒരു നിയമം, ഒന്നുമില്ലാത്ത പാവപ്പെട്ടവർക്ക് മറ്റൊരു നിയമം.
കൊള്ളാം.
എന്തായാലും കൊള്ളാം. ഉം.
ആ അങ്ങനെ സീൻ സീൻ എന്തൊക്കെയാ നടക്കുന്നത്.
അയ്യോ, ഇതിപ്പോ എന്നാ വെള്ളിയാഴ്ചയോ?
2-3 ദിവസമായി സംഭവം നടന്നിട്ട്. 2-3 ദിവസമായി ഇത് ആരും പുറത്ത് വിട്ട ബ്രോ, ആരും ന്യൂസ് പുറത്ത് വിട്ടിട്ടില്ല.
ഓ, പക്ഷെ ഇത് ഒരു ന്യൂസിനകത്ത് ഒന്നും കണ്ടില്ല ഈ സംഭവം. വിട്ടിട്ടില്ല.
ന്യൂസ് ആരും പുറത്ത് വിട്ടിട്ടില്ല.
അയ്യോ.
ആരും ഒരു അതോറിറ്റിക്കാരും ഒരു ന്യൂസും പുറത്ത് വിട്ടിട്ടില്ല. എന്തുവാ കാര്യം അറിയാൻ വയ്യ. എന്താണെങ്കിലും കൊള്ളാം.
ഉം. അല്ല, അവർക്ക് മറ്റേ ഷൈൻ ടോം ചാക്കോയും കാര്യങ്ങളും മതി. ഇതൊരു ബന്ധമില്ലാത്തവരാരും വേണ്ട.
ആ ബാക്കിയുള്ളവരെ മതി.
ഉം.
ആ
അത് കൊള്ളാം എന്തായാലും. ഉം. ഓക്കെ ഓക്കെ ബ്രോ, എന്തായാലും പറഞ്ഞു തന്നതിൽ വലിയ കാര്യം.
ഓക്കെ, നിങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കുക കേട്ടോ. ഓ ജെന്യൂൻ ആയിട്ടുള്ള കേസാ, പോലീസുകാർ അന്വേഷിച്ചാൽ തന്നെ അറിയാൻ പറ്റും.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കട്ടെ.
എന്തായാലും കടമത്ര പോലീസുകാർ.
ചേട്ടാ, അല്ല, ഇതിപ്പോ എന്തായാലും നിങ്ങളുടെ തന്നെ ആ ഒരു ഫ്ലാറ്റിൽ നടന്ന കാര്യമല്ലേ?
ആ അതെ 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 അതെ.
ആ, അപ്പൊ പിന്നെ നോക്കാം എന്തായാലും. ഞാൻ എന്റേതായ രീതിയിലും തപ്പി നോക്കട്ടെ കേട്ടോ.
ആ നോക്ക്, എന്തായാലും ഇത് ജെന്യൂൻ ആയിട്ടുള്ള കേസായത്.
ഓ, ആ, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ഒരു 2 ദിവസം ബ്രോ ഒരു മൊത്തം പോലീസുകാരായിരുന്നു, മൊത്തം പോലീസുകാരായിരുന്നു ഇതിന്റെ അകത്ത്.
പിന്നെ മൊത്തം പോലീസായിരുന്നല്ലേ?
ആ
ഓ, എന്നിട്ടും ആരും അറിഞ്ഞില്ല. ആ ഫ്ലാറ്റിലുള്ളവർ മാത്രമേ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുള്ളൂ സത്യം പറഞ്ഞ.
അറിഞ്ഞിട്ടുള്ളൂ, പുറത്ത് ന്യൂസ് വിട്ടിട്ടില്ല.
ആ, പുറത്ത് അത് കൊള്ളാം എന്തായാലും. ഉം. അല്ല ബ്രോ, കുഴപ്പമില്ല. നിങ്ങൾ വിളിച്ചു പറയുന്നതിനകത്ത് നമുക്കറിയാലോ. ഇനിയിപ്പോ എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ഓക്കെ ഓക്കെ ബ്രോ, എന്നാ ഗുഡ് നൈറ്റ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന സംഭവമാണ് ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇത്ര ദിവസം വേറെ എവിടെയും ഒന്നും ചർച്ച ചെയ്ത് കാണുന്നില്ല. ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന പയ്യൻ തന്നെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാം, അവരുടെ ഫ്ലാറ്റിൽ നടന്ന കാര്യങ്ങൾ അവർ അറിഞ്ഞിട്ടുണ്ടാകും, അറിഞ്ഞതാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്താണെന്നറിയില്ല. ഇതുപോലുള്ള ന്യൂസുകളൊന്നും ഇപ്പോൾ ഷൈൻ ടോം ചാക്കോൻ്റെ ശ്രീനാഥ് ഭാസിയുടെ ഒക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഉള്ള കാര്യം തന്നെയാണ്, ഇല്ലാത്തൊന്നല്ല. സത്യം പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോൻ്റെ പേര് ഇതിനു മുമ്പ് ഒരു കേസുണ്ടായി, അത് ഇപ്പോഴാണൊന്ന് വട്ടെത്തിയത്. അപ്പോൾ തന്നെ അടുത്ത കേസുകൾ വരുന്നുണ്ട്. പിന്നെ സിനിമ മേഖലക്കുള്ളിൽ ലഹരി മരുന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ഉപയോഗമുണ്ടെന്ന് ഇതിനു മുമ്പ് നല്ല ചർച്ചകൾ വന്നതാണ്. ഇപ്പം ഇതേപോലെ സെലിബ്രിറ്റികളായിരിക്കുന്നവർ, കഴിവുള്ളവർ, ഒരു പേരും നിലയും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പം ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അവരിങ്ങനെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതൊക്കെ കൂടി അറിവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരന് ഇതൊന്നും ഉപയോഗിച്ച് നോക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. മനസ്സിലായ? നമ്മുടെ സമൂഹം നശിക്കുന്നുണ്ടെങ്കിൽ അതിന് ഈ പറഞ്ഞ സെലിബ്രിറ്റികളൊക്കെ ഒരുവിധം വളമാണ് സത്യം പറഞ്ഞാൽ. അവർ വളമായി, അതേപോലെ തന്നെ കുറേ വെള്ളമൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഒരു വലിയൊരു മരമായിട്ടൊക്കെ വളരണത്. അപ്പോൾ ഈ സെലിബ്രിറ്റികളും നമ്മുടെ സമൂഹത്തിനെ നശിപ്പിക്കാൻ ഇപ്പോൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇടയാകുന്നുണ്ട്, കാരണമാകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. gowri lakshmi എന്ന് പറയുന്ന ലേഡി, അല്ലെങ്കിൽ ആ ലേഡിക്കെതിരെ കേസില്ല, FIR പേരില്ല, ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. പിന്നെ ഈ പറയുന്ന ഗൗരിലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയപ്പോൾ അവർ പല ഫോട്ടോസും പല വീഡിയോസും പോസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോളോ ചെയ്തതിന് ഭർത്താവ് വെങ്കിട്ട രമണ ആ വ്യക്തിയൊക്കെ അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആരെയും തന്നെ ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തോ കുറേ കാര്യങ്ങൾ കൂട്ടി വയ്ക്കുമ്പോൾ എവിടൊക്കെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. എന്തായാലും അറിയാം, കേൾക്കാം മറ്റൊരു വിഷയവുമായി. ബൈ.